മണലൂർ വെസ്റ്റ് സെന്റ് ജോസഫ് നവദേവാലയത്തിന്റെ കൂദാശ കർമ്മം തൃശൂർ അതിരൂപത മെത്രോപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. വികാരി ഫാദർ ജോജു ചിരിയങ്കണ്ടത്ത് സഹകാർമ്മികനായി ആദ്യ ദിവ്യബലി സമർപ്പണം നടത്തി. ഏനാമാവ്, കണ്ടശ്ശാംകടവ്, മണലൂർ കിഴക്ക് ഇടവകയിൽ നിന്നുള്ള ഇരുന്നൂറോളം കുടുംബങ്ങളെ ചേർത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ഇടവക നൽകിയത്. ഇന്ന് ഇടവകയിൽ മുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളുണ്ട്. പള്ളി കൂദാശ കർമ്മത്തിന്റെ ഭാഗമായി ഇടവക അതിർത്തിയിലെ പത്ത് തിരഞ്ഞെടുത്ത വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരു ലക്ഷം രൂപ വീതം സഹായം നൽകും. ചടങ്ങുകൾക്ക് doctor Antony Thoppil, trustee Pavu Chirammal, joint convener Stephen Chunkath എന്നിവർ നേതൃത്വം നൽകി.
അങ്ങയുടെ ജ്ഞാനത്തിന്റെ പ്രഭയാൽ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സഭയെ വിശുദ്ധിയിൽ പൂർണ്ണമാക്കുന്നതിനും ഈ കൂദാശകർമ്മം ഭക്തിയോടും ആദരവോടും കൂടി നിർവഹിക്കുന്നതിനും ജീവിതകാലം മുഴുവൻ അങ്ങയുടെ വിശുദ്ധ സഭയിൽ നൈർമല്യത്തോടെ ശുശ്രൂഷ ചെയ്യുന്നതിനും ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ അങ്ങയുടെ ആലയം സ്ഥാപിക്കുകയും.